യു.ഡി.എഫ് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കൊല്ലം മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ.പ്രേമചന്ദ്രന് സ്വീകരണം നൽകി. കെ.എം.എം.എൽ കമ്പനി പടിക്കലാണ് സ്വീകരണം നൽകിയത്. ഇതോടനുബന്ധിച്ച് റോഡ് ഷോയും നടത്തി.
കൊല്ലം മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ.പ്രേമചന്ദ്രന് യു.ഡി.എഫ് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കെ.എം.എം.എൽ കമ്പനി പടിക്കൽ സ്വീകരണം നൽകി.
ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഇറക്കുമതി ചുങ്കം നിലനിർത്തി അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ട്രേഡ് യൂണിയനുകൾ നടത്തിയ പരിശ്രമത്തെ കൈയയച്ച് സഹായിച്ച ഒരു മാനേജ്മെന്റ് ആണ് കെഎംഎംഎല്ലിന്റെ മാനേജ്മെന്റ് എന്നതുകൂടി ഈ അവസരത്തിൽ പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കെപിസിസി ജനറൽ സെക്രട്ടറി എം.എം. നസീർ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനും സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിനും ഈ തെരഞ്ഞെടുപ്പിലൂടെ തൊഴിലാളി സമൂഹം കനത്ത തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാട്ടിലെ വിദ്വേഷവും നാട്ടിൽ ജനങ്ങളുടെ ഇടയിലുള്ള വെറുപ്പും ഉണ്ടാക്കിയെടുക്കാനും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും ഒരു പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന ശ്രമങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള, രാജ്യത്തിന്റെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് 18-ാം ലോക്സഭയിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ആർ മനോജ് അധ്യക്ഷത വഹിച്ചു. ജെ മനോജ് മോൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ആർ ശ്രീജിത്ത്, സംഗീത് ലാലി, എം അനൂപ്, വി.എൻ. രാജു, സുരാജ്, എസ് സാലു, ഷാജി എസ് ഗോപൻ, ശ്രീരാജ്, രഘുനാഥ്, സനൽ, ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.